ഹലോ ഡിയർ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നാടൻ പലഹാരമായിട്ടുള്ള സുഖിയനാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങ ചിരവിയിട്ട് എടുത്തിട്ടുണ്ട്. മീഡിയം സൈസുള്ള തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 5 ഏലക്ക പൊടിച്ചത്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ചെറുപയർ ഒരു 4 മണിക്കൂർ മുന്നേ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ ഇതിലേക്ക് 3/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ഞാൻ ഇട്ട് കൊടുത്ത് ദാ പച്ചപ്പയർ നല്ലോണം കുതിർന്നതിന് ശേഷം ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. 250 ഗ്രാമാണ് ഞാൻ എടുത്തത്. ഇതിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ടെടുക്കണം. എന്നിട്ട് സ്റ്റീമെല്ലാം മാറിയ പിന്നെ ഞാൻ വെള്ളമെല്ലാം ഊറ്റിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിന്. ഇനി നമുക്ക് എന്താക്കാം, ഇതിനെ നല്ലോണം മിക്സ് ആക്കിയിട്ട് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഉരുട്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഉണ്ടെല്ലാം നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതാ നല്ലപോലെ ടൈറ്റാക്കിയിട്ട് ഉരുട്ടിയിട്ട് എടുക്കണം. പിന്നെ ചെറുപയർ ഒരു വിസിലിനാട്ടി ഏറെ ഇട്ടാൻ കഴിയാ, വെന്തിട്ട് കുഴഞ്ഞെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി ഞാനിവിടെ എണ്ണ ചൂടാൻ വെച്ചിന് ബാറ്ററും റെഡിയാക്കിയിട്ട് എടുത്തിന്. ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 250 ml measurement കപ്പിൽ 1 കപ്പ് മൈദയും 1/2 കപ്പ് പച്ചരിപ്പൊടിയും 1/2 കപ്പ് കടലപ്പൊടിയും എടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ അപ്പക്കാരും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് എടുത്ത് ദയ്യൊരു പരുവത്തിൽ കലക്കിയിട്ട് എടുക്കണം. കൂടുതൽ വെള്ളമായി പോണ്ട. ഉണ്ട ബാറ്ററിൽ മുക്കിയാൽ മാവിങ്ങനെ പൊതിഞ്ഞിട്ട് നിൽക്കണം. ആ പരുവത്തിലാണ് കലക്കിയിട്ട് എടുക്കേണ്ടത്. ഇനി ഓരോ ഉണ്ടയും മാവിൽ മുക്കിയിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. എണ്ണ ചൂടായി കഴിഞ്ഞെങ്കിൽ മീഡിയം തീയിൽ വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് സുഖിയൻ ഇട്ട് കൊടുക്കാം. ഇനി 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് ഗോൾഡ് കളറാക്കിയിട്ട് എടുക്കണം. ഭയങ്കര ടേസ്റ്റാണ് മക്കളെ ഇത്. നമുക്ക് ഹോട്ടലിൽ കാണുമ്പോൾ ഇത് കഴിക്കാമെന്ന് തോന്നലില്ലേ? അധികം ആക്കും ഉണ്ടാക്കിയെങ്കിൽ ഫെയിലായി പോന്നു. അപ്പം മെയിനായിട്ട് ഇത് ചെയ്യേണ്ടത് എന്ത് പറഞ്ഞെങ്കിൽ പച്ചപ്പയർ കൂടുതൽ വെന്ത് പോകാൻ പാടില്ല. ഒരൊറ്റ വിസിലിൽ ഓഫാക്കിയിട്ട് എടുക്കണം. പഞ്ചാരക്ക് പകരം നിങ്ങൾക്ക് വെല്ലം ചൊരണ്ടിയിട്ട് 3/4 കപ്പ് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെയും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് എടുക്കാം. വളരെ എളുപ്പമല്ലേ? ചില ആൾക്കാർ അബിലെല്ലാം ഇട്ട് കൊടുക്കലുണ്ട്. അബിലിടുന്ന എന്തിനെന്ന് പറഞ്ഞെങ്കിൽ ഈ പച്ചപ്പയർ വെന്തിട്ട് അധികമായെങ്കിൽ നമുക്ക് കുഴക്കുമ്പോൾ ഉണ്ടയാക്കുമ്പോൾ ഒന്നും ശരിയായിട്ട് കിട്ടില്ല. അപ്പം അതിനും വേണ്ടിയിട്ടാണ് അബിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളത് കുറച്ച് വെന്തിട്ട് കുഴഞ്ഞു പോയെങ്കിൽ കുറച്ച് അബിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പച്ചപ്പയർ വെന്തോണ്ട മക്കളെ. പിന്നെ മാവ് കലക്കിയിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം അത് ഞങ്ങൾക്ക് പറയാൻ വിട്ടു. ഇനി അരമണിക്കൂറിന് ശേഷം മാത്രം ചുട്ടാൽ മതി. അപ്പോൾ നിങ്ങളെ പുരയിൽ പച്ചപ്പയറുണ്ടാ? നിങ്ങൾ ഇപ്പം തന്നെ റെഡിയാക്കിയിട്ട് നോക്കിയാൽ. ഇനി കറി വെക്കുന്ന സമയത്ത് കുറച്ച് പച്ചപ്പയർ മാറ്റി വെച്ചെങ്കിൽ വൈകിട്ടത്തെ ചായക്ക് നിങ്ങൾക്ക് സുഖിയന് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.